തന്റെ ഫ്ലോറിലെത്തി ശ്രീലക്ഷ്മിയെ വിളിക്കാൻ അവൻ അകത്ത് കയറിയപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. അത് കേട്ട് ചെറുതായി അസ്വസ്ഥനായി ഋഷി കോളിൽ ആരാണെന്ന് പോലും നോക്കാതെ അത് അറ്റൻഡ് ചെയ്തു. ഹേയ്, ആരാണ് ഈ ടൈമിൽ? അവൻ ദേഷ്യത്തോടെ ഫോൺ എടുത്തു ചോദിച്ചു. ആ ചോദ്യം കേട്ടെങ്കിലും മറുപുറത്തു നിന്നും ഒന്നും കേട്ടില്ല. അതോടെ ഋഷി സംശയം തോന്നി നമ്പർ ചെക്ക് ചെയ്തു. ആ നമ്പർ ആരുടെയാണെന്ന് കണ്ടതും ഋഷിയുടെ മുഖം വിടർന്നു. തന്റെ ഒരു ആരാധികയാണ്. മറുവശത്തു നിന്നും ശ്രീലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും ഋഷി ഇരുന്നിടത്തു നിന്നും ആവേശത്തോടെ ചാടി എഴുന്നേറ്റു. പറയൂ ആരാധികെ, ഈ ഉള്ളവനെ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചതിന് കാരണമെന്താണ്? എന്തൊക്കെയോ കാരണങ്ങളാൽ അവൻ എന്നത്തേതിലും എത്രയോ ഹാപ്പിയായിരുന്നു. ഋഷിയുടെ മറുപടി കേട്ട് ശ്രീലക്ഷ്മിയുടെ മുഖമാകെ നാണത്താൽ ചുവന്നു. അതുവരെ സന്തോഷത്തോടെ ആയിരുന്ന ഋഷി ശ്രീലക്ഷ്മി വീട്ടിലേക്ക് വരുന്ന കാര്യം ചോദിച്ചപ്പോൾ ആകെ അസ്വസ്ഥനായി. ശ്രീലു, നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞതാ. ഇതുവരെ നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്കത് പാലിക്കാൻ കഴിയില്ല. എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് എന്നെ അതിനനുവദിക്കില്ല ശ്രീലു. ഋഷി പറഞ്ഞു നിർത്തി. അവന്റെ ശബ്ദത്തിലെ മാറ്റം ശ്രീലക്ഷ്മിക്ക് പെട്ടെന്ന് മനസ്സിലായി. അവൾക്കാകെ അത് കേട്ടപ്പോൾ സങ്കടമായി ഇരുന്നു. നീ കൂടെ ഇല്ലാതെ ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ശരിക്കും ബോറിംഗ് ആണ്. പക്ഷെ സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. സത്യത്തിൽ ഇതൊക്കെ ഞാനും ആഗ്രഹിച്ചതാണ്, നീ ഇങ്ങനെ ഓക്കെ ആവണമെന്ന്. എന്നെ ഓർത്ത് ടെൻഷൻ ആവണ്ട. നീ പെട്ടെന്ന് തന്നെ വരുമല്ലോ, ഞാൻ വെയിറ്റ് ചെയ്തോളാം. ശ്രീലക്ഷ്മി അത് പറഞ്ഞതും ഋഷി പുഞ്ചിരിച്ചു. പിന്നെയും കുറേ സമയം അവർ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അവൾക്കൊരു കാര്യം ഓർമ്മ വന്നത്. ആ ഋഷി, പിന്നില്ലേ ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്. മുത്തശ്ശി എന്നെ വിളിച്ചായിരുന്നു. മറ്റേ ത്രൈ മീഡിയയുമായുള്ള എല്ലാ ഇടപാടുകളും കംപ്ലീറ്റായി എന്നോട് ഏറ്റെടുക്കാൻ പറഞ്ഞു മുത്തശ്ശി. അത്രയ്ക്കും പറഞ്ഞപ്പോ ഞാൻ ഓക്കെ പറഞ്ഞു. അത് ചാടിക്കേറി ഏറ്റെടുക്കണ്ടെന്ന് നീ പറഞ്ഞതല്ലേ, നിന്നോടൊന്നും ആലോചിച്ചില്ലല്ലോ. അതുകൊണ്ട് എനിക്കതിൽ ചെറിയൊരു കൺഫ്യൂഷൻ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ ഋഷി? ശ്രീലക്ഷ്മി പരിഭ്രമത്തോടെ അവനോട് ചോദിച്ചു. കാരണം മുത്തശ്ശി ഇതേക്കുറിച്ച് ചോദിച്ചാൽ ഉടൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞത് അവനായിരുന്നല്ലോ. ഏയ്, അത് കുഴപ്പമൊന്നുമില്ലടാ, നീ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നീ ആ ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണെന്ന് മുത്തശ്ശിക്ക് തോന്നണ്ടാന്ന് കരുതിയ. ഇപ്പൊ കുഴപ്പമില്ല, കുറേ തവണയായി മുത്തശ്ശി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടോണ്ടല്ലേ നീ ഓക്കെ പറഞ്ഞത്. പേടിക്കാതെ, എല്ലാം നല്ലതിനാ ശ്രീ, ഋഷി കരുതലോടെ പറഞ്ഞു. അല്ല, നാളത്തെ പരിപാടി എന്താണ്? ത്രൈമീഡിയയിലേക്ക് പോകുന്നുണ്ടോ താൻ?
ഋഷി സംശയത്തോടെ ചോദിച്ചു. അവൾ വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്റെ പ്രോഗ്രാംസ് ആസൂത്രണം ചെയ്യാം എന്ന് കരുതിയായിരുന്നു ഋഷിയുടെ ആ ചോദ്യം. ആ ഋഷി, നാളെ അഞ്ജലി മാധവനൊപ്പം ത്രൈ മീഡിയ ഫിക്സ് ചെയ്ത ലൈവ് പ്രോഗ്രാമുണ്ട്. വർമാസ് കമ്പനിയാണ് സബ് കോൺട്രാക്ട് പ്രകാരം പ്രൊഡക്ഷൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകണം. ത്രൈ മീഡിയയുമായി പാർട്ണർഷിപ്പിൽ വർമാസ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ പ്രോഗ്രാമാണിത്. നാളെ അവിടെ വർമാസിലെ തന്നെ ചുരുക്കം ചില പ്രധാന കുടുംബാംഗങ്ങളും ഉണ്ടാവും. അവര് വരാൻ പോണത് ഓർക്കുമ്പോ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. ആ, നാളെ എങ്ങനെയെങ്കിലും പരിപാടി നന്നായി നടന്നാൽ മതിയായിരുന്നു. ശ്രീലക്ഷ്മി ചെറിയ പരിഭ്രമത്തോടെ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഋഷിക്ക് ചിരി വന്നു. ശ്രീലു, നീ ടാലന്റഡ് ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്, സ്മാർട്ടാണ്. നാളത്തെ പ്രോഗ്രാമൊക്കെ താൻ പുഷ്പം പോലെ അടിപൊളിയായി ചെയ്യും, നോക്കിക്കോ. ഋഷി അവൾക്ക് ധൈര്യം നൽകിക്കൊണ്ട് പറഞ്ഞു. അതവൾക്ക് വലിയ ആശ്വാസമായി. വീണ്ടും എന്തൊക്കെയോ സംസാരിച്ച് ഏറെ വൈകിയായിരുന്നു രണ്ടുപേരും ഉറങ്ങിയത്. പ്രണയത്തിലായ ഒരു കൗമാരക്കാരനെ പോലെയായിരുന്നു ഋഷിയുടെ അവസ്ഥ. അവൻ ഓഫീസിലെത്തിയപ്പോൾ നിഹാരിക പോലും അവനെ അത്ഭുതത്തോടെ നോക്കി. സർ, ഇന്ന് പുതിയ സോപ്പോ ക്രീമോ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ? അതാണോ മുഖത്തിത്ര തിളക്കം? നിഹാരിക കളിയാക്കി ചോദിച്ചു. Hey you. Sorry sir, എന്താ പറ്റിയത്? നിഹാരിക വീണ്ടും ചോദിച്ചു. ഹേയ്, അതങ്ങനെയൊന്നുമല്ല നിഹാരിക. എനിക്കൊരു പുതിയ ജോലി കിട്ടി. ശമ്പളം 50,000 രൂപ. അതുകൊണ്ട് കുറച്ചധികം സന്തോഷം തോന്നി. ഋഷി പറയുന്നത് കേട്ട് കാര്യമെന്താണെന്ന് നിഹാരികയ്ക്ക് മനസ്സിലായില്ല. ഇനി ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ലേ? അതാണോ ചോദിച്ചതുമായി ഒരു ബന്ധവുമില്ലാത്ത ഇതുപോലുള്ള വിശ്വസിക്കാൻ പോലും തോന്നാത്ത കാര്യമൊക്കെ പറയുന്നത്? നിഹാരിക കാര്യം മനസ്സിലാവാതെ ചിന്തിച്ചുപോയി. ആ നിഹാരിക, ഇന്നത്തെ എന്റെ ഷെഡ്യൂൾ എന്താണ്? ഋഷി അതുവരെ ചുണ്ടിലുണ്ടായിരുന്ന ചിരി നിർത്തി ഗൗരവത്തിൽ ചോദിച്ചു. നിഹാരിക പെട്ടെന്ന് തന്റെ PA മോഡിലേക്ക് മാറി മീറ്റിംഗ് ഡീറ്റെയിൽസ് പറഞ്ഞു. അഞ്ജലിയുടെ ആദ്യ ലൈവ് പ്രോഗ്രാം ഇന്നാണ് നടക്കുന്നത്. ആളത് ഹോസ്റ്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. പ്രൊഡക്ഷൻ വർക്കെല്ലാം വർമാസ് കമ്പനിയാണ് നോക്കുന്നത്. അവിടെ നിന്നും ശ്രീലക്ഷ്മി മാഡം രാവിലെ തന്നെ വന്ന് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാർ അങ്ങോട്ട് പോകുന്നുണ്ടോ? I mean programme സെറ്റിലേക്ക്. നിഹാരിക സംശയത്തോടെ ചോദിച്ചു. ആ, നോ നിഹാരിക, ഞാൻ അവിടേക്ക് പോയാൽ അഞ്ജലിക്ക് ബുദ്ധിമുട്ടാവും. സോ വേണ്ട, താനതൊന്ന് മോണിറ്റർ ചെയ്യണം എന്തായാലും. ബട്ട് ഫോർ that ഈ ലാപ്ടോപ്പിൽ ആ ലൈവ് ഒന്ന് ചെയ്യണം. ഞാൻ എവിടെ നിന്ന് ചെക്ക് ചെയ്തോളാം. ഋഷി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. അവിടെ പോയാൽ തന്നെ ശ്രീലക്ഷ്മി മനസ്സിലാക്കുമെന്ന പേടി കൊണ്ടായിരുന്നു ഋഷി തന്റെ ഓഫീസിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചത്. ഋഷി പറഞ്ഞതുപോലെ നിഹാരിക ലൈവ് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു കൊടുത്തു. അതോടെ ഋഷി തന്റെ ചെയറിൽ ചാരിയിരുന്ന് അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. പ്രോഗ്രാമിൽ അഞ്ജലി വളരെ സ്റ്റൈലിഷായി കാണപ്പെട്ടു. വളരെ നന്നായി തന്നെയായിരുന്നു അവർ പരിപാടി അവതരിപ്പിച്ചതും. അഞ്ജലിക്ക് പുറമെ പിന്നിലെ സ്റ്റേജും ബാക്ക്ഗ്രൗണ്ടും അടിപൊളിയായിരുന്നു. ശോ, ശ്രീലി ശരിക്കും വളരെ ടാലന്റഡ് ആണ്. കുറഞ്ഞ സമയം കൊണ്ട് ഇത് ഇത്രയും മനോഹരമായി അറേഞ്ച് ചെയ്തല്ലോ. ഋഷി ചിരിയോടെ ലാപ്ടോപ്പിൽ നോക്കി പറഞ്ഞു.
പ്രോഗ്രാം നന്നായി പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് അഞ്ജലിയുടെ മൈക്ക് ഓട്ടോമാറ്റിക്കായി ഓഫായി. അഞ്ജലിയുടെ സൗണ്ടിന് പകരം എന്തൊക്കെയോ അരോചകമായ ബാക്ക്ഗ്രൗണ്ട് നോയ്സുകൾ കേൾക്കാൻ തുടങ്ങി. അതെല്ലാം ലാപ്ടോപ്പിൽ കണ്ടുകൊണ്ടിരുന്ന ഋഷി ഞെട്ടിപ്പോയി. എന്താണ് സംഭവിക്കുന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.